മൂന്ന് പള്ളിയിൽ സിനഡ് കുർബാന ഒഴികെയുള്ള കുർബാന വിലക്കി കോടതി വിധി. സീറോ മലബാർ സഭയുടെ പാലാരിവട്ടം മാർട്ടിൻ ഡി ലോപ്പസ് പള്ളി, ഗാന്ധിനഗർ മാതാനഗർ പള്ളി, KK കോട്ട സെന്റ് മേരീസ് ഫൊറോന പള്ളി എന്നിവിടങ്ങളിൽ സിനഡ് കുർബാനയൊഴികെയുള്ള കുർബാന ചൊല്ലുന്നത് എറണാകുളം മുൻസിഫ് കോടതി വിലക്കി. മുൻസിഫ് ജി പത്മകുമാറാണ് ഹർജി പരിഗണിച്ചത്. മൂന്ന് പള്ളികളെയും കക്ഷി ചേർത്ത് ഹർജികൾ ഒരുമിച്ച് പരിഗണിച്ചാണ് കോടതിയുടെ വിധി. Xavier Alexander, PA Joshi, AP Joseph എന്നിവർക്കൊപ്പം 13 പേർ കക്ഷി ചേർന്നാണ് ഹർജി സമർപ്പിച്ചത്. പള്ളികളിലെ വൈദികർ, സഭയുടെ മറ്റ് അധികാരികൾ എന്നിവർ അടക്കം 5 പേരെ വീതം ഓരോ കേസിലും എതിർകക്ഷികളാക്കിയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 6-ന് ഇതേ കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് സ്ഥിരപ്പെടുത്തുന്നതാണ് ഇപ്പോഴത്തെ വിധി. Christian Times, Kottayam.